ഇന്ന് എനിക്കൊരു പാർസൽ വന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. പർപ്പിളിൽ നിന്ന് വന്ന കേട്ടോ. ഞാൻ മുന്നേ ഓർഡർ ചെയ്ത സാധനങ്ങളാണ്. അപ്പോൾ ഇന്നത് വന്നിട്ടുണ്ടായിരുന്നേ. അത് പൊട്ടിക്കുന്നതിൻ്റെ കലാപരിപാടികളാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് എന്തൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നില്ല എന്നെ കളിയാക്കി പറയുന്നുണ്ട്, അതുണ്ട് ഇതുണ്ട്, അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോണിൽ എന്തോ ഒരു കോമഡി എന്തോ കണ്ടിട്ട് അത് തന്നെ റിലേറ്റ് ചെയ്ത് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ ഫേസിൽ നല്ല ഹെയറും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ വീക്കിലി നമ്മൾ എന്തായാലും റേസർ യൂസ് ചെയ്യുന്നതാണ്, കാരണം ഹെയർ കാര്യങ്ങൾ കളയാൻ വേണ്ടി. അപ്പോൾ ഞാൻ നോർമലി കൂടുതലും കാർമസിയുടെ റേസറാട്ടോ യൂസ് ചെയ്യാറ്, വേറെ ഒന്നും മുഖത്ത് യൂസ് ചെയ്യാറില്ല. അത് വെച്ച് തന്നെയാണ് ഹെയർ കളയുന്നത്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് നോക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ പർപ്പിളിൽ നോക്കിയപ്പോൾ നല്ല ഫീഡ്ബാക്ക് നല്ല റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഓർഡർ ചെയ്ത മറ്റേ ഡെംഡോക്കിൻ്റെ ഫീറ്റ് മാസ്ക് ഇല്ലേ, അതായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ നമ്മുടെ ഗുഡ് വൈബ്സിൻ്റെ മറ്റേ ഫേസ് റേസറാണ്. അത് നല്ല യൂസ്ഫുള്ളാട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ സാധനം വാങ്ങുന്നത്. ഞാൻ ജസ്റ്റ് പർപ്പിളിൽ കണ്ടപ്പോൾ ജസ്റ്റ് അത് എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്ത് മേടിച്ചാട്ടോ. പിന്നെ മൂന്നാമത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബീട്രൂട്ട് പൗഡർ ഇല്ലേ, ഹെയർ ഫേസ് അതിനൊക്കെ യൂസ് ചെയ്യുന്നത് അതാട്ടോ. പിന്നെ ഈ ഫീറ്റ് മാസ്ക് ഞാൻ രണ്ടാമത്തെ തവണ കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ കാലിൽ മറ്റേ ഡെഡ് സ്കിന്നായിട്ടുള്ള അതൊക്കെ പോകും കേട്ടോ, നല്ല രീതിക്ക് പോവും. ഡ്രൈ ആയിട്ടുള്ളവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായതാണ്. കാരണം ഇത് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തിട്ട് എൻ്റെ കാലിൽ നല്ല ഡെഡ് സ്കിന്നുണ്ടായിരുന്നു, നല്ല ടാനായിട്ട് ചിരിക്കാന്നറിയില്ല അങ്ങനെ ആയിരുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ബെറ്റർ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, സി യു.